ചേട്ടാ, ചേട്ടന് കുറച്ച് ടൂറിസ്റ്റ് ബസ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
അവിടെ
ഇപ്പൊ എന്ത് പറ്റി ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ കച്ചവടമൊക്കെ ആയിട്ട്? എന്താ സംഭവം എന്തായിരുന്നു?
ഈ കൊറോണ സമയത്ത് വന്ന ബിസിനസ് ആയത്. ബസ് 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 ഒന്നും ഓട്ടമൊന്നുമില്ലല്ലോ, പിന്നെ നമ്മുടെ ജീവിതം വഴിമുട്ടുമല്ലോ.
കൊറോണ തുടങ്ങി. ആ ആ
പിന്നെ ഇതുമായിട്ട് അങ്ങ് മുമ്പോട്ട് വന്നു.
ഏത് ആദ്യത്തെ കൊറോണയ്ക്കാണോ രണ്ടാമത്തെ കൊറോണയ്ക്കാണോ?
ഫസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റാർട്ടായല്ലോ, മാർച്ച് മാസം.
ആ, കൊറോണ സമയത്ത്
കൊറോണ സമയത്താണ് തുടങ്ങിയത്.
തുടങ്ങിയത്. ഏത് ഫസ്റ്റ് കൊറോണയ്ക്കാണോ?
ആ അതെ, പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്
ഇത് തുടങ്ങുമ്പോൾ ചേട്ടൻ എത്ര ദിവസം ഉണ്ടായിരുന്നു?
തുടങ്ങുമ്പോൾ മൂന്ന് മൂന്നെണ്ണം കിടന്നു.
മൂന്ന് മൂന്ന് ടൂറിസ്റ്റ് ബസ് ഉണ്ടായിരുന്നു.
ആ സ്വന്തം വണ്ടി.
സ്വന്തം വണ്ടിയായിരുന്നോ? എന്നിട്ടിപ്പോ അതിങ്ങനെ അത് പുറത്തിറക്കാനൊക്കാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്കാണ് ഊണും കൊണ്ടിറങ്ങിയത്. ഈ തുട
പിന്നെ അന്ന് വണ്ടി ഇറങ്ങി ഓടാൻ പറ്റത്തില്ല, കല്യാണത്തിന് ഒരു വണ്ടി വിളിക്കത്തില്ലല്ലോ, അല്ലെ ടൂറിനൊന്നും പോലെ ചുമ്മാ അവിടെ കിടക്കില്ലേ.
ആ ആ
അവിടുത്തെ പമ്പിൽ നമ്മളെ വണ്ടി കിടന്നു കിടന്നത്.
ആ
പിന്നെ അന്നേരം അതുമായിട്ട് പിന്നെ മുന്നോട്ട് പോയിട്ട് കഥയില്ല എന്ന് നോക്കിയപ്പം നോക്കിയപ്പോൾ ഇത് തന്നെ ഏറ്റവും വലിയ ഉചിതമായ പണിയെന്ന് തോന്നി.
പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ വരാനുള്ള കാര്യം എന്തായിരുന്നു?
ഐഡിയ വരാത്തപ്പോ ഞാൻ വീട്ടിൽ വന്ന അമ്മയാ പറയുന്നത് ഇനി ഇങ്ങനെ മാറ്റി ചിന്തിക്കാൻ.
ആ, ഈ ടൂറിസ്റ്റ് ബസ്സിന്റെ വരുമാനം മാത്രം ഉണ്ടായിരുന്നുള്ളോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വേറെ സമിതി ഉണ്ടായിരുന്നു.
പിന്നെ സമിതി ഉണ്ട്, പ്രോഗ്രാം സമിതി ഉണ്ട്, കോമഡി ഷോ.
പെട്ടെന്ന് വരുമാനം നിലച്ചപ്പോഴത്തേക്കാണ് ഈ പരിപാടി.
ഇല്ല, അത് അന്ന് രണ്ടും എല്ലാം ഒരുമിച്ചില്ല ഇരുന്നത്.
ആ
അപ്പൊ ക്ഷേത്രങ്ങളിൽ പരിപാടി ഒന്നുമില്ലല്ലോ, എല്ലാം നിന്നില്ല നമ്മളെ.
ആ അപ്പം തുടക്കം എങ്ങനെയായിരുന്നു? തുടക്കം ഒന്ന് പറയാമോ?
തുടക്കം ഞാൻ പറഞ്ഞില്ല, ഞാൻ ബൈക്കിൽ മൂലമായിട്ടൊരു പതിനഞ്ച് പതിമൂന്ന് ഊണുമായിട്ടാണ് ഇവിടെ ഈ പണി തുടങ്ങുന്നത്.
ഇവിടെ തന്നെ ആയിരുന്നോ?
അല്ല, ഇവിടെ തന്നെ വരും, ഇവിടെ പമ്പിന്റെ മുമ്പിലോട്ടാണ് അത് തുടങ്ങി.
ആ ആ
ഇപ്പം ഏകദേശം നാൽപ്പത് അമ്പത് അറുപത് നമ്പറൊക്കെ ഒരു ദിവസം എഴുപത് രൂപ.
ഒരു ദിവസം പോകുന്നുണ്ട്. എത്ര രൂപ ഒരു ഊണിന് വാങ്ങിക്കുന്നത്? എഴുപത് രൂപയുള്ളൂ. ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം പിന്നെ വണ്ടി ഇറക്കാനൊന്നും നിന്നില്ല.
വണ്ടിയുണ്ട്, വണ്ടിയില്ലല്ലോ, വണ്ടി ഇപ്പോഴും ഉണ്ട്. അമിതമായിട്ടൊന്നുമില്ല, ഒരെണ്ണം എടുക്കും, ഞാൻ കച്ചവടം രീതി തന്നെ ആരെങ്കിലും വന്നാൽ കൊടുക്കും.
ആ,
ആ രീതിയിൽ ഒന്നോ രണ്ടോ അതിനപ്പുറം നിൽക്കുന്നില്ല.
ഈ പണി ഇഷ്ടപ്പെട്ട് ചെയ്തതാണോ അതോ ജീവിക്കാൻ വേണ്ടി ചെയ്തത്? അതായത് ഈ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ബസ് ഫീൽഡിലേക്ക് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്, ആഗ്രഹം കൊണ്ട് വരുന്നവരുണ്ട്.
വരും വരും, അത് ആ പിന്നെ ഓക്കെ.
ഇപ്പൊ ചേട്ടൻ എങ്ങനെയായിരുന്നു അത് ആഗ്രഹം കൊണ്ട്?
ഞാൻ പറയില്ലേ, ഞാൻ തൊണ്ണൂറ്റി ആറ് ക്ലീനറായിട്ട് ഇറങ്ങിയ.
ആ
അപ്പൊ രണ്ടായിരത്തി നമ്മൾ ഡ്രൈവറായി, രണ്ടായിരത്തി അഞ്ചിൽ നമ്മൾ കോഴിക്കോട് ബസ് ഇറങ്ങുന്നത്. അന്നേരം ആഗ്രഹം അതിനുപരിയാ. പണ്ടെന്ന് പറയുമ്പോൾ ഈ പറയണക്ക് ഈ ഡ്രൈവർ സീറ്റിലൊന്നും നമ്മളെ ഈ പണ്ട് ഞാൻ പറഞ്ഞ തൊണ്ണൂറ്റി ആറിലൊക്കെ അന്ന് ഈ ഡ്രൈവർ സീറ്റിലൊന്നും നമ്മളെ നമ്മളെ കയറ്റി ഇരുത്തത്തില്ല.
ഉം
അന്നേരം ഡ്രൈവർമാരെന്നാ ചീത്തുള്ളി. അന്നേരം നമുക്കൊരു മനസ്സിന് തോന്നില്ല, എങ്ങനെയും പൈസ ഉണ്ടാക്കി ഒരു ബസ് എടുക്കണം, അങ്ങനെ മോഹം കൊണ്ട് തന്നെ എടുത്തത്.
ആ എടുത്തതാണ്, മോഹം കൊണ്ട് എടുത്തു. ഈ പറഞ്ഞ കൊറോണ വന്നപ്പോഴത്തേക്കാണ്
അത് പിന്നെ അന്നേരം പിന്നെ അന്ന് കച്ചവടം ചെയ്യില്ല. അന്നൊക്കെ ഒരു അന്ന് ഇനി കൊച്ചു വണ്ടി എടുക്കാൻ തോനെ പൈസ ഒന്നും വേണ്ട, ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ അന്ന് ചെറിയ വണ്ടി എടുക്കാം.
എടുക്കാൻ പറ്റും.
ആ
അപ്പൊ ചേട്ടന്റെ ഈ കൊറോണ സമയത്ത് ചേട്ടൻ മാത്രമാണോ അതോ ചേട്ടന്റെ നിങ്ങൾക്ക് എന്തായാലും ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവുമല്ലോ, ബസ് ബസ്സുള്ള ഇപ്പൊ സമാന തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് എപ്പോഴും ബന്ധം ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടോ?
അപ്പൊ നിങ്ങൾ ആ സമയത്ത് ചേട്ടൻ മാത്രമാണോ ഈ പരിപാടി ഇറങ്ങിയത് അതോ?
അല്ല, ഇല്ല, ഒത്തിരി പേര് ഇറങ്ങിയായിരുന്നു, ഇപ്പോഴും ഉള്ളവരുണ്ട്.
ഉണ്ട്.
ഇറങ്ങില്ല. ചിലർക്ക് ഈ കാര്യങ്ങൾ പറയാൻ മനസ്സിൽ വിഷമം കൊണ്ട് ഇങ്ങനെ റോട്ടിൽ വന്ന് നിൽക്കുന്ന ചിലപ്പോൾ ഒരു ബുദ്ധി. ചിലപ്പോൾ ഞാൻ ഈ ചോറ് കച്ചവടം ചെയ്യുമ്പോഴേ ഈ മനസ്സിൽ വിഷമം തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ ആ എന്താ വരുന്നത്?
അതെന്ന് പറയുമ്പോൾ വന്ന് നമ്മൾ ചോറ് വെച്ചോണ്ടിരിക്കുക, ഒന്ന് ചോദിക്കും ഇത് കൊള്ളാവോ, ആ ഒരു അത് നമ്മൾ നമ്മൾ ഭയങ്കരമായിട്ട് വിഷമം വരുന്ന കാര്യം.
ആ
ഇത് കൊള്ളാവോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന ഫുഡല്ലേ, നിങ്ങൾ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ടൊന്ന് കൊള്ളത്തില്ലെന്ന് പറയണമെങ്കിൽ ശരി ഓക്കെ ഞാൻ അംഗീകരിക്കാം.
ആ ഓക്കെ.
ഒന്ന് മേടിക്കുന്നതിനെ പറ്റി ചോദിക്കാം, ആ ഒരു ചോദ്യം ചോദിക്കാൻ തരുമ്പോൾ മനസ്സങ്ങ് വിട്ടുപോകും, മന വേണ്ടായിരുന്നു.
ഇതേ ഇതേ ഫുഡ് തന്നെയാണ് വീട്ടിൽ കഴിക്കുന്നത്.
പിന്നെ ഇത് ഇത് തന്നെ, അല്ലാതെ ഇതിനൊന്നും ഇത് തന്നെ.
ഈ ഇപ്പൊ കുറേ ബസ്സുകളുടെ മുതലാളിയായിട്ട് നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ റോഡിലോ നിൽക്കപ്പോഴത്തേക്ക് എന്തെങ്കിലും
മാനസികമായിട്ട് വിഷമം ആദ്യം ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറയില്ലേ.
മാനസികമായിട്ട് ആ
ഇപ്പം ഇപ്പം തന്നെ ബസ് പോകുമ്പോഴും നമ്മളെ സുഹൃത്തുക്കളെ ഇപ്പൊ ഒരാൾ വന്നിട്ടില്ലേ, അപ്പൊ അവരൊക്കെ കാറിലൊക്കെ പോകുമ്പോൾ നമ്മളെ കൈ നോക്കി കാണിക്കുമല്ലോ.
ആ
അന്നേരം നമ്മുടെ വെയിലുള്ള മനസ്സിൽ കാണും, ചെറിയൊരു വിഷമമുണ്ടല്ലോ മനസ്സിൽ.
ആ അതാണ്
അത് ആർക്കായാലും കാണുമല്ലേ.
കാര്യം. ഈ തൊഴിൽ മോശം എന്നല്ല, പക്ഷെ
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ ഞാൻ പറയല്ലോ, എനിക്കിത് എത്ര നാൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി വെയിലായാലും മഴയായാലും ഞാൻ കൊണ്ടുപോകും കൊണ്ടുപോകും.
കൊണ്ടുപോകും അല്ല, വ- ഒരു വലിയ ഉയരത്തിൽ ഇരുന്നിട്ട് പെട്ടെന്ന്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയല്ലോ, ഇനിയിപ്പം എന്റെ മക്കൾ മേടിച്ച് ഇനിയിപ്പം വലിയ എന്നെ കൂടെ ചെയ്യാൻ പറ്റണം അവരെ.
ആ വീട്ടിലാരൊക്കെയാ ഉള്ളേ?
അങ്ങനെ ഇല്ല, അച്ഛനമ്മ രണ്ട് മക്കള്, മോൻ പ്ലസ് ടു പ്ലസ് ടു മോൾ ഒമ്പതിലുണ്ട്.
മക്കളെന്താ ചെയ്യുന്നേ? മക്കള് പറഞ്ഞിട്ടില്ലേ ഇപ്പൊ ടൂറിസ്റ്റ് ബസ് മതി, ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലേ
ഇല്ല ഒരിക്കലും, അവർക്ക് നമ്മുടെ സപ്പോർട്ടാണ്. അവരാ എനിക്ക് പൊതിഞ്ഞിരുന്നത്.
തരുന്നത്? ഓ, എത്ത- എന്തൊക്കെയുള്ള ഒരു പൊതിക്കകത്ത്?
ഒരു പൊതിക്കാന്ന് പറയുമ്പോൾ ഇത് ഇപ്പം മീൻ പൊരിച്ചത്, ചമ്മന്തി, കപ്പ, അവിയൽ, അല്ലെങ്കിൽ തോരൻ, നാല് ഐറ്റം അതിനകത്താണ്.
ആ ആ മീൻ സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ് ആണ്.
മീൻ സെപ്പറേറ്റ്, മീൻ കറി വേറെ ഉണ്ട്. മീൻ കറി, സാമ്പാർ, പുളിശ്ശേരി, അത് ഒഴിക്കാൻ മൂന്ന് ഐറ്റം ഉണ്ട്.
മീൻ കൂടെ വില കൂടുമായിരിക്കും അല്ലേ?
ഒരിക്കലും ഇല്ല. ഇത് തന്നെ കൊടുത്ത് ആദ്യം അറുപതായിരുന്നു, ഇപ്പൊ എഴുപതാക്കി. ഇനി ഇത് കൂട്ടാൻ പറ്റുന്നത് കാര്യം നമ്മളെ പോലുള്ളവരല്ലേ ഒന്ന് മേടിക്കുന്നത്.
ആ എല്ലാ ദിവസവും ഫുഡ് തീർത്തിട്ടാണോ പോകുന്നത് അതോ?
തീരെ തീരെ ചില ദിവസങ്ങളൊക്കെ ചിലപ്പം പറയാക്കത്തില്ല. ഇപ്പൊ മൂന്നോ നാലോ ഒക്കെ ചിലപ്പം വേറെ ദിവസമുള്ളൂ, അത് ഒരിക്കലും പറയാക്കത്തില്ല ഫുഡിന്റെ കാര്യം.
ഇല്ല. പൊതുവേ ഈ ടൂറിസ്റ്റ് ബസ് വ്യവസായം നഷ്ടമാണോ?
എന്റെ അഭിപ്രായത്തിൽ നഷ്ടം തന്നെ.
അത് അങ്ങനെ പറയാനുള്ള കാര്യം എന്താണ്?
ഞാൻ ഇതിപ്പോ നമ്മളിപ്പോ ഒരു ഒരു ലക്ഷം ഓട്ടോ ഓടുന്നു വെച്ചു, ഒരു ലക്ഷം ഓട്ടോ ഓടി ഇതെല്ലാം പോയി ഈ ഡീസലും ഈ ശമ്പളം എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പം ഇത് തുച്ഛമായ പൈസ ബാലൻസ് ആണ്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഒന്നാമത് ഇവര് മത്സരമാണ് ഈ ബസ്സുകാർ ഉള്ള. ഞാനാണില്ല അതിന് വാടക കറക്റ്റായിട്ട് മേടിക്കുന്നില്ല, എത്രത്തോളം കുറച്ച് ഓടിക്കാൻ പറ്റും അങ്ങനെ ഓടിച്ചോണ്ട് വലിയ കഥയില്ലേ.
ആ
ഡീസലിനൊന്നും പൈസ കുറയുന്നില്ലേ, സ്പെയർ പാർട്സിന് വില ഒന്നും പൈസ കുറയുന്നില്ല.
ഇല്ല. ഇപ്പൊ ഈ നിങ്ങൾക്ക് നേരെ കുറെ ആക്രമണങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നല്ലേ എം ഇ ഡിയുടെ വകയായിട്ട്, അത് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അത് അവര് കുറെ ഈ വൈറ്റ് പറയില്ല, കളറെല്ലാം വൈറ്റ് ആക്കണമെന്നൊക്കെ പറയും, കുറെ പ്രശ്നം ഉണ്ടാക്കും. അത് ആ ബസ്സുകാരെയൊക്കെ തകർത്തുണ്ട്. എത്രയോ വണ്ടി അടങ്ങി നിർത്തും.
ആ
കല്യാണ ഓട്ടോ അല്ലെങ്കിൽ പോകുമ്പോഴും വളരെ ടൂർ പോകുമ്പോൾ മൊത്തം ആദ്യം വണ്ടി കൊണ്ട് ചെക്ക് ചെയ്തിട്ടല്ലേ ഓടാൻ പറ്റും.
അത് ശരിക്കും പറഞ്ഞാല് അത് ന്യായമാണോ അന്യായമാണോ?
ഞാൻ പറയല്ലേ, ഈ സൗണ്ടും ലൈറ്റും വേണ്ടാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. വണ്ടിക്ക് അമിതമാകുമ്പോഴാണ് ഈ പ്രശ്നം. അത് അങ്ങനെയുള്ള കുറെ വണ്ടിയുണ്ട്.
പ്രശ്നം ഉണ്ടാവണത്
അതിപ്പോ സാധാരണക്കാർ ഞാൻ പറയില്ല, ഇപ്പൊ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ബസ് എടുത്തവർ ഈ കൂട്ടത്തിലുണ്ട്, ഈ ഒരു കോടിയുടെ വണ്ടിയുണ്ട് ഈ കൂട്ടത്തിൽ, അറുപത് ലക്ഷം രൂപ വണ്ടിയുണ്ട്. അപ്പൊ ഈ പത്ത് ലക്ഷം രൂപ വണ്ടി ഉള്ളവർ ഓടണ്ടേ? അപ്പൊ അവൻ ഇത്രയും ഈ അഞ്ച് ലക്ഷം രൂപ പത്ത് ലക്ഷം ലൈറ്റ് സൗണ്ട് കയറ്റാൻ പറ്റും. അപ്പൊ അവന് കയറ്റാൻ പറ്റുന്നത് ഒരു മാക്സിമം ഒരു ഒരു ലക്ഷം രൂപ സാധനമായിരിക്കും.
പറ്റത്തില്ല.
അവന്റെ വണ്ടി ഓടണ്ടേ?
ഒരു മാസം നമുക്ക് എന്ത് ചെലവ് വരും നമ്മളൊരു ടൂറിസ്റ്റ് ബസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാനായിട്ട്? ഒരു മാസം
എങ്ങനെ ഈ ടാക്സും അല്ലെങ്കിൽ മറ്റേ
ആ മൊത്തം ചെലവ്. ഇപ്പൊ ഫിനാൻസിന്റെ അടുത്ത ഒരാളാണെന്ന് വെക്കുക,
ഫിനാൻസ് ഉണ്ടെങ്കിൽ തന്നെ ഒരു വണ്ടിക്ക് അവരെടുക്കുന്ന പൈസ കണക്കുള്ള ഫിനാൻസ് അടക്കണം. അപ്പൊ അമ്പതിനായിരം എഴുപതിനായിരം അടയ്ക്കാനുള്ള വണ്ടിയാണ് ഒരു മാസം, ഒരു മാസം.
ഒരു മാസം. അപ്പോൾ ആവറേജ് ഒരു ദിവസം ഒരു ആയിരം രൂപ
ഞാൻ പറയുന്നത് ഈ വണ്ടി ചുമ്മാ ഇവിടെ കിടന്നാലും ഒരായിരം രൂപ ഈ വണ്ടിക്ക് വേണ്ടി മാറ്റണം ഒരു ദിവസം ഓടി.
ഒരു ദിവസം ഓടിയാലും ഓടിയില്ലെങ്കിലും.
ഈ വണ്ടി വീട്ടിൽ കിടന്ന് ഒതുക്കി വെച്ചെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ടാക്സ് നാൽപ്പതിനായിരം രൂപ, ഇൻഷുറൻസ് എൺപതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ അടിച്ചോ, ഇതെല്ലാം പൈസ മാറ്റി വെച്ചു.
ആ
പിന്നെ ഇതിന്റെ ടയറിന്റെ നിയമം ബാക്കിയുള്ള കാര്യം
ഓ ആണ്. എന്തായാലും നമ്മൾ സന്തോഷമാണ്.
ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഓക്കെ.